നമസ്കാരം എല്ലാവർക്കും, ഹൃദയം നിറഞ്ഞ അല്ലെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്.
ആശംസകൾ.
അവസരത്തിൽ ഇന്ന് വലിയൊരു സന്തോഷത്തിലും കൂടെയാണ് നമ്മൾ. ഇപ്പൊ ഞാനും ഇന്ന് നിതിനും എൻ്റെ കൂടെ ഒപ്പമുണ്ട്. നമ്മളിന്ന് mammookka പറഞ്ഞോളൂ.
bazooka teaser reaction ചെയ്യാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്.
അതെ അതെ
ആക്ച്വലി പറഞ്ഞ ഇനി ബിഗിൻ ഷോർട്ട്ലി എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഒരു മിനിറ്റ് തികച്ചില്ലെന്ന് തോന്നുന്നല്ലേ?
അതെ, സരിഗമ മലയാളം യൂട്യൂബ് ചാനലിലൂടെയാണ് നമ്മുടെ ഈ ഒഫീഷ്യൽ ടീസർ ഇപ്പൊ പുറത്തു വരുന്നത്. ഉള്ള കലൂർ ടെന്നീസ് അല്ലേ, അത് പേര് മാറിപ്പോയത്.
ഹലോ, നമുക്ക് ഒരു ദിവസം പേര് മാറിപ്പോയത്.
കലൂർ ടെന്നീസിന്റെ മകൻ ആയിട്ടുള്ള ടിനോ ടെന്നീസ്, ഇദ്ദേഹം ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
ടിനു ടെന്നീസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമ കൂടിയാണ് അല്ലെ?
അതെ അതെ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
ആ ഇപ്പൊ ഏകദേശം വരാറായിട്ടുണ്ട്. അപ്പൊ എന്താണ് എന്നുള്ളത് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഇത് എങ്ങനെയുണ്ട്? പൊളിയല്ലായിരുന്നു? കാരണം ടീ ടീസർ ഇറങ്ങുന്നതിന് മുമ്പ് ഇന്നലെ ആയിരുന്നു ഈ ഒരു സാധനം ഒഫീഷ്യലായിട്ട് അവർ പുറത്തു വിട്ടത് കേട്ടോ.
ഇത് വന്ന് വന്ന് അതൊക്കെ
ലെവല് സാധനമായിരുന്നു. ഈ ഒരു ടീസർ ഇനിയിപ്പോ എന്താണ് എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. അപ്പൊ നമ്മളത് നോക്കാം.
ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം.
ഇപ്പൊ എത്തും. ഒന്ന് പൂജ്യം
Sub headphone pro.
തന്നോട് പല പ്രാവശ്യം ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകരുത്.
അയ്യോ അയ്യോ,
തലവേദന ഉണ്ടാക്കി വെക്കും.
സാർ എന്താ സാർ ഈ പറയുന്നത്? The great shadow ഗ്യാങ്ങിനെ പോലും മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഗ്യാങ്സ്റ്റേഴ്സ് ഞങ്ങളെങ്ങനെ തൊടാനാ?
ഉറപ്പിച്ച്.
സാർ, അത് പോപ്കോൺ ഞങ്ങള് സെക്കൻഡ് ഷോ കണ്ടോണ്ടിരിക്കുകയാണ്.
ഓ ഗൗതം,
സെക്കൻഡ് കണ്ടുപിടിക്കുവാന്ന്.
ഞാൻ പടം കണ്ടു വിളിക്കാം സാർ. ഓക്കെ.
ഇവിടെ പണി നടന്നോണ്ടിരിക്കുക. എടാ മോനെ,
ഒന്നിൽ തുടങ്ങി നൂറിൽ അവസാനിക്കുന്ന game, game between good and bad.
വാ പൊന്നെ, ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സ്.
എന്റെ മോനെ, ഏ വരുന്നടാ സാധനം.
ഓ കെ ജി എഫ്.
എന്റെ മോനെ, ഇതെന്താണത്?
So then who are you?
ഓ
It's casino time.
പോളി പോളി ഈ മാറ്റം.
പൊന്നെ,
എന്റെ മോനെ, ഇതെന്താണത്? ഏ
അപ്പൊ പണിയാണ്.
എട്ട് രണ്ട് പതിനാറ്.
ഓ
എന്റെ പൊന്നോ.
ഈ കഥയിൽ നിങ്ങളുടെ റോൾ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല.
ഓ ഇത്
പോലെ പൊളി. വാ,
ഷോ, ഇത്രയും പ്രതീക്ഷിച്ചായിരുന്നു?
രസമാണ്.
ഏ
ഫസ്റ്റ് സീൻ തന്നെ സാധനം ചുമ്മാ ഫൈറ്റ് ഉണ്ടെങ്കിൽ തിയേറ്ററിൽ നിന്ന് പോപ്കോൺ കഴിച്ചോണ്ടെങ്കിൽ
എന്റെ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഇതാണ് പിള്ളേരുടെ കിട്ടിയാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ലുക്ക് ഒരു രക്ഷയില്ല, ബീജിയം അല്ലേ?
പുള്ളിയുടെ സ്വാഗ് ഒരു രക്ഷയില്ല. പുള്ള ഒരു ആ മറ്റേ ഫസ്റ്റ് കാണിക്കുമ്പോ തന്നെ ഒരു വണ്ടി വരുന്ന ആ മറ്റേ ഒരു കെ ജി എഫ് മോഡ് പിടിച്ചല്ലേ.
ആ എന്റെ മോനെ, ഇതെന്താണിത്? ഇത് പിന്നെ ഒരു പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടല്ലോ, നമ്മൾ ബിലാലിന് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു.
ഉം
ഏഹ് അപ്പൊ എനിക്ക് തോന്നുന്ന അതേപോലൊക്കെ ഉള്ളൊരു ഒരു സംഭവമായിട്ട് എനിക്കിപ്പോ ഇത് കണ്ടപ്പോ ഫീൽ ചെയ്തു.
നമ്മൾ ഗെയിം ത്രില്ലറാണെങ്കിൽ പോലും സാധനം വലിയൊരു ആക്ഷൻ പരിപാടി ആണെന്ന് കറക്റ്റ് ആണ്.
ആണ് കേട്ടോ, ഉറപ്പിച്ച്. അവസാനത്തെ ആ ഡയലോഗ് കേട്ടില്ലേ, നമ്മൾ ചെയ്യാത്ത ഒരു പരിപാടി ഇല്ല ഭായി.
നമ്മളെ റോളൊന്നുമില്ല.
ഗൗതം വാസുദേവ മേനോൻ പോലീസുകാരനായിട്ടാണ് വരുന്നത്. ആ ആ ഫസ്റ്റ് കാണിക്കുന്ന ആ ഒരു ഷോട്ട് നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ഗംഭീര ഷോട്ടായിരുന്നു അല്ലേ?
ഗംഭീര ആ ഫൈറ്റ്, ആ ഒരു ഡസ്റ്റ്ബിനൊക്കെ തലയിട്ടടിക്കുന്നു.
ആ ഫൈറ്റ്, ആ അടിക്കുന്ന ആ ഒരു സാധനം.
നമ്മൾ ഇംഗ്ലീഷ് പടത്തെ മാത്രം കാണുന്ന സാധനമല്ലേ ഒരു ഡസ്റ്റ്ബിനൊക്കെ.
ഇത് ഇത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ ഇതൊരു പരീക്ഷണ ചിത്രവും കൂടിയാണിത്. അപ്പം അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ടീസർ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ. ഇപ്പൊ എനിക്ക് ഇത്
ഞങ്ങൾ തുടങ്ങിയപ്പോ ടീസർ ആയതുകൊണ്ട് ചെറിയ ഐറ്റം ആയിരിക്കും എന്നൊരു ഇതുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
സത്യം കേട്ടോ,
ചിലപ്പോ രണ്ടു വാക്കിക്ക് കൊണ്ട് നിർത്തി നടത്തം കൊണ്ട് നിർത്തുന്നൊക്കെ വിചാരിച്ചു.
മുടി മുടിയൊക്കെ ബാക്കി കെട്ടിവെച്ച് ആ ഇരിക്കുന്ന ഇരിപ്പൊക്കെ ഉണ്ട്, ആ കാണിച്ച ഇൻട്രോ ഒക്കെ പൊളി കേട്ടാ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ആ പിന്നെ
കാരണം ടീസർ പൊളിച്ചിട്ടുണ്ട്, ഇനി തിയേറ്ററിൽ പടവും കൂടെ അങ്ങോട്ട് പൊളിച്ചാൽ. പക്ഷെ ഒരു ഒരു സങ്കടമുണ്ട് എനിക്കിപ്പോ. ഇത് ഓണത്തിന് ഈ സിനിമ റിലീസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു സങ്കടം. ശരിക്കും ഇത് കണ്ടപ്പോ ഇതിനെന്താണ് തോന്നിയത് ടീസർ?
അല്ല, എനിക്ക് സത്യം പറഞ്ഞ ടീച്ചറെ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ഒരു ഗെയിം ത്രില്ലർ എന്നൊക്കെ പോയപ്പോ ഞാൻ ഓർത്ത് ആ ഒരു ടെക്കി വേൾഡ് പരിപാടി പിടുത്തമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
ആ
പക്ഷെ ഇത് തിരിച്ച് ഒരു ഈ പറയുന്ന പോലെ ഒരു ഭയങ്കര മാസമായ ഒരു ഭയങ്കര ആക്ഷൻ എലമെന്റ്സ് ഉള്ള ഗൗതം വാസുദേവൻ ഓപ്പോസിറ്റ് നിന്നിട്ടുള്ള സബ്ജക്ട്. ഇപ്പൊ നമ്മൾ ആ ഒരു ഫ്രെയിം ഒക്കെ ഒരു എന്താ പറയാ പുള്ളിയുടെ
ഇപ്പൊ ഇപ്പൊ അതെ അതെ ഇപ്പൊ ഗൗതത്തിന്റെ സിനിമയിൽ അഭിനയിച്ചും കൊണ്ടിരിക്കുകയാണ്.
ഉം
അപ്പോഴാണ് ഈ ഒരു സാധനം. എന്താണ് ഇതൊരു മരണമാസ ഐറ്റം ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തിയേറ്റർ നമ്മുടെ പിള്ളേർക്ക് പൂരപ്പറമ്പാക്കാൻ പറ്റിയ ഒരു സാധനം.
നിന്ന് കത്തും
സോഷ്യൽ മീഡിയ നിന്ന് കത്തുമെന്ന് ചുമ്മാ അല്ല പറഞ്ഞു. ഈ മനുഷ്യനങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയ കത്തും.
നിന്ന് കത്തി കത്തി
എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ടീസർ ഒരു രക്ഷയില്ല. ഇനിയിപ്പോ നമുക്ക് ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കാം. ട്രെയിലർ എനിക്കൊന്ന് ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ഒക്കെ ബെറ്റർ ആവുമെന്ന് തോന്നുന്നല്ലേ.
വേറെ ലെവൽ കുറച്ച് ഡയലോഗ്സ് കാണും, കുറച്ചുകൂടെ പ- കഥയെ പറ്റി കുറച്ച് ഐഡിയാസും കൂടെ നമുക്ക് കിട്ടും. ഒരു ഐഡിയ കിട്ടുന്നുണ്ട്.
ഏതാണേലും നമ്മൾ ചെയ്യാത്ത ഐറ്റം ഇല്ല ഭായി. അപ്പൊ ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു അല്ലെ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സ് വന്നിട്ട് കമന്റ് അയക്കുക.
ആ, അടിപൊളി. ഇനി കാണാത്ത കാണുക, കണ്ടിട്ട് റിയാക്ഷൻ കാണുക
കാണാത്തവര് കാണുക, ടീസർ കണ്ടിട്ട് നിങ്ങൾ റിയാക്ഷൻ കണ്ടാ.
കാണുക.